നമസ്കാരം.
If you want to take on the formidable B J P machinery, in my experience and my reading of history, there has been no political party which is so formidably organized as the B J P. In every department, it's formidable. It's not another political party. It's a machine behind which it's a machine, and the two machines control all the machinery of India.
U P A കാലത്ത് കോൺഗ്രസിൻ്റെ ധനകാര്യമന്ത്രിയും പിന്നീട് ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള പി ചിദംബരം എന്ന വ്യക്തിയാണ് ഈ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലോ അല്ലെങ്കിൽ അദ്ദേഹം വായിച്ചിട്ടുള്ള ചരിത്രത്തിലോ ഒന്നും അദ്ദേഹം അറിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള ചരിത്രത്തിലോ ഒന്നും ഇത്രയേറെ കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയോ സംഘടനയോ മറ്റൊന്നില്ല എന്ന് ബി ജെ പിയെ പറ്റിയാണ് അദ്ദേഹം ഈ പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ഒരു സംവിധാനം തന്നെ തകർന്ന് ഇല്ലാതായി. പക്ഷേ ബി ജെ പിയുടെ കെട്ടുറപ്പ് അത് മറ്റൊരു പാർട്ടിയോടും താരതമ്യപ്പെടുത്താൻ പോലും പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ പോലും അത് ഇത്രയും കെട്ടുറപ്പുള്ള മറ്റൊരു പാർട്ടിയെ കണ്ടിട്ടില്ല. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരേപോലെ തന്നെ അത് ബലവത്തായിട്ടുള്ള ഒരു സംവിധാനമാണ് ബി ജെ പി എന്ന് പറയുന്നത്. മാത്രമല്ല രണ്ട് സൈഡും, അതായത് അതിൻ്റെ ഭരണപരമായിട്ടുള്ള ആ നേതൃത്വവും അതുപോലെ തന്നെ സംഘടനാപരമായിട്ടും രണ്ടും അതിശക്തമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ പി ചിദംബരം എന്നൊരു വ്യക്തി ഇപ്പോൾ ഇങ്ങനെ പറയേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. അന്ന് അദ്ദേഹം ഒരു സംശയ പോലെ പറഞ്ഞിരുന്നു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ പഴയതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല, പലർക്കും പലരുടെയും പിടിവാശിക്ക് മുന്നിൽ അല്ലെങ്കിൽ പലരുടെയും പലരുടെയും താല്പര്യങ്ങൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ഒരു വ്യക്തി തന്നെയാണ് അത് ഇപ്പോൾ മറ്റൊരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇത്രയും കെട്ടുറപ്പുള്ള ഒരു മറ്റൊരു പാർട്ടി അദ്ദേഹം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അദ്ദേഹത്തിന് അനുഭവത്തിലില്ല എന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ മറ്റൊരു തല മുതിർന്ന നേതാവായിട്ടുള്ള ശശി തരൂരും ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ സർക്കാരിന് വേണ്ടിയിട്ടും അന്തർദേശീയ മാധ്യമങ്ങളോട് വരെ വളരെ വലിയ രീതിയിൽ തന്നെ, എന്താ പറയുക, ശരിക്കും ബി ജെ പിക്കാർ ചെയ്യുന്നതിൽ കൂടുതൽ നല്ല രീതിയിൽ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടും കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടും അദ്ദേഹം സംസാരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വിദേശങ്ങളിലേക്ക് ഒരു സർവകക്ഷി ടീമിനെ അയക്കുന്നുണ്ട്. ഈ ഇന്ത്യ പാകിസ്ഥാൻ ഈ സംഘർഷത്തെപ്പറ്റി കൂടുതൽ പറയാനും പാകിസ്ഥാൻ്റെ തീവ്രവാദ പങ്കിനെ പറ്റിയൊക്കെ പറയാനാണ്. ആ കൂട്ടത്തിലും കേന്ദ്ര സർക്കാർ ഈ ശശി തരൂരിൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മുൻപ് അദ്ദേഹം യു എൻ പോലുള്ള സമയ അന്താരാഷ്ട്ര വേദികളിൽ അദ്ദേഹം സംസാരി സംസാരിച്ചിട്ടുണ്ട്, അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനാലും അദ്ദേഹം അന്തർദേശീയ മാധ്യമങ്ങൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. ആ രീതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായ സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും സർക്കാരിന് വേണ്ടിയും വളരെ വലിയ രീതിയിൽ അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ കോൺഗ്രസിൽ തന്നെയുള്ള കോൺഗ്രസ്, അതായത് ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും ഘടകകക്ഷിയിലുള്ള പാർട്ടിക്കാരല്ല അല്ലെങ്കിൽ നേതാക്കന്മാരല്ല, ശരിക്കും കോൺഗ്രസ്സുകാരായിട്ടുള്ള രണ്ട് പേർ ഈ അടുത്ത സമയങ്ങളിൽ ഒരാൾ സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നു, മോദി സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നു, മറ്റൊരാൾ അതേസമയം തന്നെ ആ പാർട്ടിയെ, അതിൻ്റെ സംഘടനാ മികവിനെ, അതിൻ്റെ കെട്ടുറപ്പിനെയൊക്കെ വാതോരാതെ പുകഴ്ത്തുന്ന മറ്റൊരു കാഴ്ച കൂടിയാണ് കാണുന്നത്. ശരിക്കും ഇത് സത്യത്തിൽ ജനാധിപത്യത്തിൽ ഇത്തരം പുകഴ്ത്തലുകൾ അല്ലെങ്കിൽ ഇത്തരം നല്ല വാക്കുകൾ അത് അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരണ പ്രതിപക്ഷ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നത്. അല്ലാതെ എല്ലാത്തിനെയും എതിർക്കുകയും എന്ത് ചെയ്യുന്ന എന്തിനേയും അത് ചെയ്യുന്നത് ബി ജെ പി ആയതുകൊണ്ട് അല്ലെങ്കിൽ പറയുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് കണ്ണും പൊട്ടി എതിർത്തേക്കാം എന്ന രീതിയിലല്ല. സത്യത്തിനെ സത്യമായി തന്നെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സാണ് അത് ഭരണപക്ഷത്തിനും വേണ്ടത് പ്രതിപക്ഷത്തിനും വേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആ ലൈൻ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ ആ ഒരു രീതിയിലേക്ക് ഇനിയും പല പാർട്ടികളും പല നേതാക്കളും എത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ തരൂരിനെ പോലെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ചിദംബരത്തിനെ പോലെയുള്ളവർ ഇതുപോലെ ചില കാര്യങ്ങളെങ്കിലും തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈൻ തന്നെയാണ്.